നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. മലയോര മേഖലയിൽ കൊക്കോ കൃഷി വ്യാപകമാവുന്നു. കർഷകർക്ക് മോശമല്ലാത്ത വിലയും ലഭിക്കുന്നതാണ് കാരണം.
സാധാരണയായി മലയോര മേഖലയിൽ ഇടവിള കൃഷിയായി ചെയ്തുവരുന്ന കൊക്കോ കൃഷിയിലേക്ക് കർഷകർ തിരിയുന്നു. കവുങ്ങും തോപ്പുകളിലും തെങ്ങിൻ തോപ്പുകളിലും തരിശുഭൂമിയിലും യാതൊരു പരിചരണവും കൂടാതെ തന്നെ ഇവ വളരും എന്നതാണ് കാരണം. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ വരെ വില ലഭിച്ചിരുന്നു. ഇന്ന് വില നൂറ്റി ഇരുപത് രൂപ വരെ ലഭിക്കുന്നു. യാതൊരു ചെലവുമില്ലാതെ കുട്ടികൾക്കും പ്രായമായവർക്കും കൊക്കോ കായ പറിക്കാൻ സാധിക്കുമെന്നതാണ് ഈ കൃഷിയിലേക്ക് കർഷകരെ ആകർഷിക്കുന്നതെന്ന് കർഷകനായ കീർത്തി ചന്ദ്രൻ പറയുന്നു.
കൊക്കോ കൃഷി എനിക്ക് ഒരു ചെറിയ തോതിലുണ്ട്. ഇപ്പം ലാഭകരമായ ഒരു കാലാവസ്ഥയാണ് കൊക്കോയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ സീസൺ, ചില സീസണിൽ നമുക്ക് വന്യമൃഗങ്ങളുടെ ശല്യം കൂടുതലുണ്ട്. ഇപ്പം ചക്ക, മാങ്ങ ഇങ്ങനെയുള്ള വൃക്ഷങ്ങളുടെ കായുള്ളത് കൊണ്ട് കൊക്കോയുടെ ശല്യം, കൊക്കോയിൽ ആ പറഞ്ഞ ശല്യങ്ങൾ കുറവായിരിക്കും ഈ ഒന്ന് രണ്ട് മാസത്തേക്ക്. അതുകൊണ്ട് നമുക്കതിൻ്റെ ഫലം കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് ഈൽഡുണ്ട് താനും.
കായ പാകമാവുമ്പോൾ കുരങ്ങ്, മരപ്പട്ടി എന്നിവയുടെ ശല്യമാണ് കർഷകരെ അലട്ടുന്നത്. കൊക്കോ ചേർത്ത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ സജീവവുമാണ്. വരും കാലങ്ങളിൽ കൊക്കോ കൃഷി നടത്താൻ കൃഷിവകുപ്പും സജീവമായിട്ടുണ്ട്. ഇത് കർഷകർക്ക് ആശ്വാസവുമാണ്.
അധികം പരിചരണം വേണ്ടാത്ത ഒരു ചെടിയാണ്. പിന്നെ ഇടവിളയായിട്ട് തെങ്ങും തോപ്പിലും കവുങ്ങും തോപ്പ് തോട്ടത്തിലും ഒക്കെ നടത്താൻ പറ്റും. മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. ഇതൊക്കെ ഇതിനൊരു ഗുണങ്ങളാണ്. പിന്നെ ഇപ്പം വിലയാണെങ്കിലും നൂറ്റി ഇരുപത് രൂപ വരെയായി ഉണ്ട്, നിലനിൽക്കുന്നുണ്ട്. മുന്നൂറ്റമ്പത് രൂപ വരെ ഒരിക്കൽ വില വന്നിരുന്നു. ഇപ്പോൾ അത് കുറച്ച് കുറഞ്ഞെങ്കിലും നമുക്ക് ലാഭകരം. സാധാരണ നമ്മൾ തൊഴിലാളികളെ വെച്ചാണ് എല്ലാ കൃഷികളും നമുക്ക് കണ്ടി കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. ഈ കൊക്കോ കൃഷിക്ക് അങ്ങനത്തെ വിഷയങ്ങളില്ല. നമുക്ക് സാ പ്രായമായവർക്കാണേലും സാധാരണ പിള്ളേർക്കാണേലും കൈകൊണ്ട് എത്തിപ്പിടിക്കാനും കയറി പറിക്കാനും പറ്റുന്ന ഒരു ഇടവിള കൃഷിയാണിത്.
News bureau, Perambra.